മധുരിക്കുന്ന ഓർമ്മകളെ മായാതെ സൂക്ഷിക്കാൻ, നമ്മുടെ തലച്ചോറിൻ്റെ പവർ എന്നും ശക്തമായി നിലനിർത്താൻ നമ്മൾ റെഗുലറായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, അത് ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇന്ന് കഴിക്കുന്ന ഭക്ഷണമായിരിക്കും നിങ്ങളെ പിന്നീട് നിങ്ങളുടെ തലച്ചോറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഫിഷുകൾ, നട്ട്സ്, സീഡ്സ്, ഇത് ചെറിയൊരളവിൽ ഓരോ ദിവസവും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ്റെ കൊഗ്നിറ്റീവ് പവർ അല്ലെങ്കിൽ ചിന്താശേഷി, നമ്മുടെ ഓർമ്മയുടെ ശക്തി ഒക്കെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പറ്റുന്നുള്ളത്. ഈ ഒമേഗ 3 ഫാറ്റി ആസിഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ശരീരത്തിന് അത് ഒരിക്കലും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണം നമ്മൾ ഓരോ ദിവസവും ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ തലച്ചോറിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഓക്കെ, സാധാരണ കഴിക്കുന്ന മത്തി, അയല, ചൂര, പിന്നെ വാൾനട്ട്സ്, ചിയാ സീഡ്സ്, ഇതിലൊക്കെ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു എസെൻഷ്യൽ ഫാറ്റി ആസിഡാണ്. ശരീരത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കൊടുത്തേ പറ്റുള്ളൂ. എന്നാലേ നമുക്കത് ഈ ഒരു തലച്ചോറിൻ്റെ പവർ പ്രിസർവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, കുട്ടികളിലും ചെറുപ്പക്കാരിലൊക്കെ ഇത് ഇപ്പോഴേ ശീലിപ്പിക്കണം. കാരണം ഇപ്പം കഴിക്കുന്ന ഭക്ഷണമായിരിക്കും ഭാവിയിൽ അവരിൽ ഇതുപോലെ തലച്ചോറിൻ്റെ ശേഷി നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ, പ്രത്യേകിച്ച് അൾഷിമേഴ്സ് പോലത്തെ പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. അപ്പം